ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ആത്മമിത്രം.
ATHMA-MITHRAM Brethren Doctrinal Media യുടെ ഡെയിലി ഡിവോഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് തിരഞ്ഞെടുത്ത വേദഭാഗം 132-ാം സങ്കീർത്തനം. 132-ാം സങ്കീർത്തനം ആരോഹണഗീതത്തിലെ ഏറ്റവും വലിയ സങ്കീർത്തനമാണ്. 18 വാക്യങ്ങളുള്ള സങ്കീർത്തനമാണ് 132-ാമത്തെ സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ 7 വാക്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു. യഹോവേ, ദാവീദിനെയും അവൻ്റെ സകല കഷ്ടതകളെയും ഓർക്കണമേ. അവൻ യഹോവയോട് സത്യം ചെയ്തത് യാക്കോബിൻ്റെ മഹാദൈവത്തോട് ഇങ്ങനെ നേർന്നു: ഞാൻ യഹോവയ്ക്ക് ഒരു സ്ഥലം കണ്ടെത്തുന്നതുവരെ, യാക്കോബിൻ്റെ ശക്തനായ ദൈവത്തിന് ഒരു നിവാസം കണ്ടെത്തുന്നതുവരെ ഞാൻ നിശ്ചയമായും എൻ്റെ കൂടാര വീട്ടിൽ കടക്കുകയില്ല, എൻ്റെ ശയ്യമേൽ കയറി കിടക്കുകയുമില്ല. ഞാൻ എൻ്റെ കണ്ണുകൾക്ക് ഉറക്കവും എൻ്റെ കൺപോളകൾക്ക് മയക്കവും കൊടുക്കുകയില്ല. നാം എഫ്രാത്തയിൽ അതിനെക്കുറിച്ച് കേട്ടു. കിര്യത്ത് യെയാരീമിലെ വയലുകൾ വെച്ച് നിയമത്തിൻ്റെ പെട്ടകം നാം കണ്ടെത്തിയല്ലോ. നമുക്ക് അവിടുത്തെ തിരുനിവാസത്തിലേക്ക് ചെന്ന് അവിടുത്തെ പാദപീഠത്തിങ്കൽ ആരാധിക്കാം. ദൈവത്തിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ആരോഹണ ഗീതത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യം, ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, എന്നെ ഓർക്കണമേ, നിന്റെ ദാസനായ അടിയനെ ഓർക്കണമേ. ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: യഹോവേ, ദാവീദിനെയും അവൻ്റെ സകല കഷ്ടതകളെയും ഓർക്കണമേ. ദാവീദിനെ ഓർക്കണമെന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്ന ദാവീദ്. നമുക്കും അങ്ങനെ പ്രാർത്ഥിക്കാം, ദൈവമേ അടിയനെ ഓർക്കണമേ. ദാവീദ് രാജാവാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെ. എന്നാൽ ദാവീദ് പറയുന്നത് നോക്കുക, ദാവീദിനെയും അവൻ്റെ സകല കഷ്ടതകളെയും ഓർക്കണമേ. ദാവീദ് രാജാവാണ്, അപ്പോൾ ദാവീദിനും കഷ്ടതകളുണ്ട്. നാം പലപ്പോഴും വിചാരിക്കും ഒരു രാജാവ് ആയിരിക്കുന്ന വ്യക്തി സുഖലോലുപതയോടെ തങ്ങളുടെ ജീവിതം കഴിക്കുന്നുവെന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ ഏത് രീതിയിലുള്ള ആൾക്കാർക്കും, ഏത് സ്ഥലത്തിലുള്ള, ഏത് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്കും ഈ ലോകത്തിൽ കഷ്ടത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദാവീദ് രാജാവാണ്. ദാവീദ് പറയുന്നത് ദാവീദിനെയും അവൻ്റെ സകല കഷ്ടതകളെ ഓർക്കണമേ.
അപ്പോൾ അങ്ങനെ ദാവീദ് പറയണമെങ്കിൽ ദാവീദ് ആ ഒരു കാര്യം ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ, വളരെ കോൺഫിഡൻ്റായിട്ട് എന്നെ ഓർക്കണമേ എന്ന് പറയുമ്പോൾ ദാവീദ് ചില കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെ ചെയ്തുവെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു വ്യക്തിയോട് പറയാനായിട്ട് കഴിയുന്നത് എന്നെ ഓർക്കണം. അപ്പോൾ ദാവീദ് ദൈവത്തോട് പറയുമ്പോൾ ദാവീദ് എന്താണ് ദൈവത്തിന് വേണ്ടി ചെയ്തത്? താഴോട്ടുള്ള വാക്യങ്ങൾ, അവൻ യഹോവയോട് സത്യം ചെയ്ത് യാക്കോബിൻ്റെ മഹാദൈവത്തോട് ഇങ്ങനെ നേർന്നു, ഞാൻ യഹോവയ്ക്ക് ഒരു സ്ഥലം കണ്ടെത്തുന്നവരെ, യാക്കോബിൻ്റെ ശക്തനായ ദൈവത്തിന് ഒരു നിവാസം കണ്ടെത്തുന്നതുവരെ ഞാൻ നിശ്ചയമായും എൻ്റെ കൂടാര വീട്ടിൽ കടക്കുകയില്ല, എൻ്റെ ശയ്യമേൽ കയറി കിടക്കുകയുമില്ല. ഞാൻ എൻ്റെ കണ്ണുകൾക്ക് ഉറക്കവും എൻ്റെ കൺപോളകൾക്ക് മയക്കവും കൊടുക്കുകയില്ല. നാം എഫ്രാത്തയിൽ അതിനെക്കുറിച്ച് കേട്ടു, കിര്യത്ത് യെയാരീമിലെ വയലുകളിൽ വെച്ച് നിയമത്തിൻ്റെ പെട്ടകം നാം കണ്ടെത്തിയല്ലോ. അപ്പോൾ കാരണം ഇതാണ്, ദാവീദ് കൊട്ടാരത്തിൽ താമസിക്കുന്നു, ദാവീദ് വളരെ ആഡംബരത്തോടുകൂടെ ജീവിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പെട്ടകം, ദൈവത്തിൻ്റെ നിയമ പെട്ടകം അത് എഫ്രാത്തയിൽ ആയിരിക്കുന്നു എന്ന് കേട്ടു. കിര്യത്ത് യെയാരീമിലെ വയലുകളിൽ വെച്ച് നിയമത്തിൻ്റെ പെട്ടകം നാം കണ്ടെത്തിയല്ലോ എന്ന് ദാവീദ് അവിടെ പറയുന്നു. നമുക്ക് കാണുവാനായിട്ട് കഴിയും. 2 ശമൂവേലിന്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് കഴിയുന്ന ഒരു വലിയ സത്യമാണ്. ദാവീദ് കൊട്ടാരത്തിൽ കഴിയുന്നു. ഒരു മനുഷ്യൻ വളരെ ആഡംബരത്തോടുകൂടെ രാജകൊട്ടാരത്തിൽ കഴിയുമ്പോൾ മഹാദൈവമായ യഹോവയുടെ പെട്ടകം അത് വയലിൽ കിടക്കുന്നു, ഒരു കൂടാരത്തിൽ അല്ലെങ്കിൽ ഒരു കുടിലായിരിക്കുന്നു. അതുകൊണ്ട് ദാവീദ് മഹാദൈവത്തോട് ഒരു നേർച്ച നേർന്നു എന്ന് പറയുവാനായിട്ട് കഴിയും. എന്താണ്? ഞാൻ യാക്കോബിൻ്റെ മഹാദൈവമായ യഹോവയ്ക്ക് ഒരു ആലയം പണിയുന്നത് വരെ ഞാൻ ഉറങ്ങുകയില്ല, ഞാൻ എൻ്റെ ശയമയിൽ കയറി കിടക്കുകയില്ല, ഞാൻ എൻ്റെ കൂടാരത്തിൽ കിടക്കുകയില്ല. നിശ്ചയമായിട്ട് ദൈവത്തിൻ്റെ പെട്ടകം വയ്ക്കുവാനുള്ള ഒരു സ്ഥലം, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരു സ്ഥലം ഞാൻ ഉണ്ടാക്കും എന്ന് ദാവീദ് പറയുന്നത് കാണുവാനായിട്ട് കഴിയും.
പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവത്തോട് വലിയ കടപ്പാടുണ്ട്. ദൈവിക കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നത് നമ്മുടെ ഒരു കടമയാണ്. ദൈവത്തിന് മുൻതൂക്കം നൽകുക, ദൈവിക കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകുക. മത്തായി എഴുതിയ സുവിശേഷം നമുക്ക് കാണുന്നത് ഇങ്ങനെയാണ്. മത്തായി എഴുതിയ സുവിശേഷം 6-ാമത്തെ അധ്യായം 33-ാമത്തെ വാക്യത്തിൽ, മുൻപേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ആദ്യ സ്ഥാനം, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവിക കാര്യമാണ് പ്രിയപ്പെട്ടവരെ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ ഉള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. ദൈവിക കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കും. ദാവീദ് രാജകൊട്ടാരത്തിലായിരുന്നപ്പോഴും ദാവീദിൻ്റെ ഭരണകാര്യങ്ങളിൽ വളരെ ബിസിയായിരുന്നപ്പോഴൊക്കെയും ദാവീദ് ദൈവത്തിൻ്റെ കാര്യങ്ങൾ മുൻതൂക്കം നൽകുവാനായിട്ട് ഇടയായിത്തീർന്നു. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവിക കാര്യങ്ങൾ നാം എത്രയാണ് സമയം നൽകുന്നത്, ഒന്നാം സ്ഥാനം നാം നൽകുന്നുണ്ടോ എന്നുള്ളത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. ഈ നാളുകളെല്ലാവരും ജോലി തിരക്കുകൾ, പഠനത്തിൻ്റെ കാര്യങ്ങൾ, തങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, എല്ലാവരും വളരെ ധൃതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാവീദ്, രാജാവായിരിക്കുന്ന ദാവീദ് പറയുകയാണ്, ഞാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കും. അതുകൊണ്ട് രണ്ടാമത് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് ഈ സങ്കീർത്തനത്തിൻ്റെ 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ, നാം നിയമത്തിൻ്റെ പെട്ടകം കണ്ടെത്തിയല്ലോ, നമുക്ക് അവിടുത്തെ തിരുനിവാസത്തിലേക്ക് ചെന്ന് അവിടുത്തെ പാദപീഠത്തിങ്കൽ ആരാധിക്കാം. യഹോവേ, അവിടുന്ന് അവിടുത്തെ ബലത്തിൻ്റെ പെട്ടകവുമായി അവിടുത്തെ വിശ്രമ സ്ഥലത്തേക്ക് എഴുന്നള്ളണമേ. അവിടുത്തെ പുരോഹിതന്മാർ നീതിയുടെ വസ്ത്രം ധരിക്കുകയും അവിടുത്തെ വിശുദ്ധന്മാർ ഘോഷിച്ചുല്ലസിക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ ദാസനായ ദാവീദിനെ ഓർത്ത് അവിടുത്തെ അഭിഷിക്തന്റെ മുഖത്തെ ഉപേക്ഷിച്ച് കളയരുത്. അപ്പോൾ ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദിനെ ഓർക്കണമേ എന്ന് പറഞ്ഞ ആ കാര്യം 10-ാമത്തെ വാക്യത്തിലാണ് ദാവീദോട് അവസാനിപ്പിക്കുന്നത്. എന്താണ്? ഒരു വലിയ കാര്യം ഞാൻ ചെയ്തിരിക്കുന്നു. ദൈവത്തിൻ്റെ നിയമപെട്ടകം അത് വയ്ക്കുവാനായിട്ട് ഒരു വലിയ അല്ലെങ്കിൽ ഒരു ആരാധനാലയം ഞാൻ പണിയും. എല്ലാവരും കടന്നു വന്ന് ആ ദൈവത്തെ ആരാധിക്കണം. ഒരു ആഹ്വാനം നൽകുന്നു. അവിടുത്തെ പുരോഹിതന്മാർ നീതിയുടെ വസ്ത്രം ധരിക്കുകയും അവിടുത്തെ വിശുദ്ധന്മാർ ഘോഷിച്ചുല്ലസിക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ ദാസനായ ദാവീദിനെ ഓർത്ത് അവിടുത്തെ അഭിഷിക്തന്റെ മുഖത്തെ ഉപേക്ഷിച്ചു കളയരുത്. ദൈവത്തെ ആരാധിക്കുവാൻ ഒരു സ്ഥലം കണ്ടെത്തുന്നു. ഇത് പറയുമ്പോൾ നാം ഇന്നലെ ചിന്തിച്ചതാണ്. ദൈവം അത് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, നീയല്ല അത് ചെയ്യേണ്ടത്, നിന്റെ മകൻ ശലോമോൻ അത് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ശലോമോൻ രാജാവായതിനു ശേഷം ദൈവത്തിന് വേണ്ടി ഒരു ആരാധനാലയം പണിയുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ദാവീദിനെ ദൈവം ഓർത്തു എന്നുള്ളത് 100% നമുക്ക് അറിയുവാൻ. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, എൻ്റെ ഗൃഹത്തെ ഓർക്കുവാൻ, എന്നെ ഓർക്കുവാൻ ഞാൻ എന്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആരാധിക്കുന്നവരെ ദൈവം ഒരിക്കലും മറക്കുകയില്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്ന യാതൊരുവരെയും ദൈവം മറക്കുകയില്ല. ദൈവം അവരെ ഓർക്കുക തന്നെ ചെയ്യും. ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വലിയ ഒരു നിയമം ചെയ്തിട്ടാണ് അത് ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത്. 11-ാമത്തെ വാക്യം മുതൽ, ഞാൻ നിന്റെ ഉദരഫലത്തെ നിന്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്നും നിന്റെ മക്കൾ എൻ്റെ നിയമവും ഞാൻ അവരെ പഠിപ്പിക്കുന്ന കൽപ്പനകളും പാലിക്കുമെങ്കിൽ അവരുടെ മക്കളും എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്നും യഹോവ ദാവീദിനോട് സത്യം ചെയ്തു. അവിടുന്ന് അതിൽ നിന്ന് പിന്മാറുകയുമില്ല. അപ്പോൾ ദാവീദ് ഇങ്ങനെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തപ്പോൾ ദൈവം ദാവീദിനോട് ഒരു സത്യം ചെയ്തു. വേറെ രീതിയിൽ പറഞ്ഞാൽ വാഗ്ദാനം ദൈവം നൽകി. എന്താണ്? നിന്റെ ഉദരഫലത്തെ നിന്റെ സിംഹാസനത്തിൽ ഇരുത്തും, നിന്റെ മക്കൾ എൻ്റെ നിയമവും ഞാൻ അവരെ പഠിപ്പിക്കുന്ന കൽപ്പനകളും പാലിക്കുമെങ്കിൽ അവരുടെ മക്കളും എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്നും യഹോവ ദാവീദിനോട് സത്യം ചെയ്തു. ദൈവത്തിൻ്റെ മഹത്തായ വാഗ്ദത്തം ദൈവം അവിടെ നൽകുന്ന കാണുവാൻ സാധിക്കും. അങ്ങനെ യഹോവ സിയോനെ തിരഞ്ഞെടുക്കുകയും അതിനെ അവിടുത്തെ വാസസ്ഥലമായി ഇച്ഛിക്കുകയും ചെയ്തു. അവിടെ അരുളി ചെയ്തു, അതെന്നേക്കും എൻ്റെ വിശ്രമസ്ഥലം ആകുന്നു. ഞാൻ അങ്ങനെ ഇച്ഛിക്കുന്നതിനാൽ ഞാൻ അവിടെ വസിക്കും. അതിലെ ആഹാരത്തെ ഞാൻ സമൃദ്ധമായി അനുഗ്രഹിക്കും. അതിലെ ദരിദ്രന്മാർക്ക് അപ്പം കൊണ്ട് തൃപ്തി വരുത്തും. അതിലെ പുരോഹിതന്മാരെ രക്ഷ ധരിപ്പിക്കും. അതിലെ വിശുദ്ധന്മാർ ഘോഷിച്ചുല്ലസിക്കും. അവിടെ ഞാൻ ദാവീദിനൊരു കൊമ്പ് മുളപ്പിക്കും. എൻ്റെ അഭിഷക്തന് ഒരു ദീപം ഒരുക്കിയിട്ടുണ്ട്. ഞാൻ അവൻ്റെ ശത്രുക്കളെ ലജ്ജ ധരിപ്പിക്കും. അവൻ്റെ തലയിലോ കിരീടം ശോഭിക്കും. വളരെ മഹത്തായ വാഗ്ദാനം.
ദാവീദിന്റെ സിംഹാസനം എന്നേക്കുമായി നിലനിൽക്കുമെന്ന് ദൈവം അവിടെ വാഗ്ദാനം ചെയ്യുന്നു. ദാവീദിനൊരു കൊമ്പ് മുളപ്പിക്കും, എൻ്റെ അഭിഷക്തന് ഒരു ദീപം ഒരുക്കിയിട്ടുമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ഒരു വാഗ്ദാനവും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ, നാം ദൈവത്തെ ആരാധിക്കുവാനായിട്ട് താല്പര്യപ്പെടുമ്പോൾ ദൈവം നമ്മളെ ഓർക്കും. ദൈവം നമുക്ക് അതിമഹത്തായ വിലയേറിയതുമായ വാഗ്ദാനങ്ങൾ നൽകും. അത് ദൈവം ഒരിക്കലും മുടക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.